യുകെയിലെ ക്നാനായ കത്തോലിക്ക മിഷനുകളുടെ നേതൃത്വത്തിൽ ക്നാനായ മഹാസംഗമം 'വാഴ്വ് 2024' ഏപ്രിൽ 20-ന് നടത്തപ്പെടുന്നു. ക്നാനായ പാട്ടുകളിൽ ദൈവാനുഗ്രഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന പദമായ വാഴ്വ് എന്ന പേരിലാണ് കഴിഞ്ഞ വർഷം മുതൽ അനേകർക്ക് അനുഗ്രഹപ്രദമായി മാറുന്ന ഈ മഹാസംഗമം ആരംഭിച്ചത്.
യുകെയിലെ ക്നാനായ കത്തോലിക്ക വിശ്വാസികൾക്കായി രൂപീകൃതമായിരിക്കുന്ന 15 ക്നാനായ കത്തോലിക്ക മിഷനുകളുടെ നേതൃത്വത്തിലുള്ള ക്നാനായ കുടുംബ സംഗമത്തിന് ഈ വർഷം ബെർമിങ്ഹാമിലെ ബെഥേൽ കൺവെൻഷൻ സെന്റർ വേദിയാകും. യുകെയിലേക്ക് കുടിയേറിയ ക്നാനായ കത്തോലിക്ക വിശ്വാസികൾക്ക് വേണ്ടി മാത്രമായി ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയിൽ ക്നാനായ മിഷനുകൾ സ്ഥാപിതമായത് മുതൽ വിശ്വാസികളുടെ ആഗ്രഹമായിരുന്ന വാഴ്വ് എന്ന വിശ്വാസ സംഗമത്തിന് കഴിഞ്ഞ വർഷമാണ് യുകെയിൽ തുടക്കം കുറിച്ചത്. കഴിഞ്ഞ 17 നൂറ്റാണ്ടുകളായി ക്നാനായ കത്തോലിക്ക വിശ്വാസികൾ അവരുടെ പാരമ്പര്യവും വിശ്വാസവും കാത്തുസൂക്ഷിച്ചു പോരുന്നത് ദേവാലയങ്ങളോട് ചേർന്ന് നിന്നായിരുന്നു. ക്നാനായ സമുദായത്തിലെ പൂർവികർ ഒരു സമൂഹമായി അഭിവന്ദ്യ പിതാക്കന്മാരോടും ബഹുമാനപ്പെട്ട വൈദികരോടുമൊപ്പം ദിവ്യബലിയർപ്പിച്ച് കർത്താവിനെ ആരാധിച്ചതിലൂടെയാണ് അവരുടെ തലമുറകൾ അനുഗ്രഹം പ്രാപിച്ചതും അവരുടെ ക്നാനായ പാരമ്പര്യം യാതൊരു കറയും കളങ്കവും കൂടാതെ നാളിതുവരെ പരിപാലിച്ചു പോന്നതും. അതിനാൽ ക്നാനായ പാട്ടുകളിൽ ദൈവാനുഗ്രഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന പദമായ വാഴ്വ് എന്ന പേരിലാണ് കഴിഞ്ഞ വർഷം മുതൽ അനേകർക്ക് അനുഗ്രഹപ്രദമായി മാറുന്ന ഈ മഹാസംഗമം ആരംഭിച്ചത്. അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും ചേർന്ന് അർപ്പിക്കുന്ന ദിവ്യബലിയോടെ ഏപ്രിൽ 20 ശനിയാഴ്ച നടക്കുന്ന ഈ മഹാസംഗമം ആരംഭിക്കും. തുടർന്ന് കത്തോലിക്ക വിശ്വാസവും ക്നാനായ ആചാരങ്ങളും പൈതൃകവും വിളിച്ചോതുന്ന കലാപരിപാടികൾ ഈ സംഗമത്തിന് മിഴിവേകും. യുകെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മറ്റുമായി എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് ക്നാനായർക്ക് വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രഘോഷണത്തിലൂടെ ഈ സംഗമം ക്നാനായ തനിമയുടെയും ഒരുമയുടെയും പുത്തൻ അനുഭവമായി മാറുവാൻ നിരവധി കമ്മിറ്റികളാണ് ഇതിനുവേണ്ടിയുള്ള വമ്പിച്ച ഒരുക്കങ്ങൾ ക്രമീകരിക്കുന്നത്. ക്നാനായ കത്തോലിക്ക കുടുംബങ്ങളും മിഷനുകളും ഏകമനസ്സോടെ ഒരു ആട്ടിൻപറ്റവും ഒരു ഇടയനുമായി ഒത്തുചേരുന്ന ഈ മഹാസംഗമത്തിലേക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ക്നാനായ വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ഫാദർ സജി മലയിൽ പുത്തമ്പുരയിൽ എല്ലാ ക്നാനായ കത്തോലിക്ക വിശ്വാസികളെയും ക്ഷണിച്ചു. ലോകത്തിന്റെ ഏതു ഭാഗങ്ങളിലേക്ക് കുടിയേറിയാലും തങ്ങളുടേതായ തനിമയും പാരമ്പര്യവും വിശ്വാസനിറവും കാത്തുപരിപാലിച്ചു പോരുന്ന ക്നാനായ സമൂഹത്തിന്റെ വിശ്വാസ ജീവിതത്തിന്റെയും സാമുദായിക ജീവിതത്തിലെയും ഒരു ചരിത്ര മുഹൂർത്തമായിരിക്കും ഏപ്രിൽ 20-ന് യുകെയിലെ ബെർമിങ്ഹാമിൽ വെച്ച് നടത്തപ്പെടുന്ന വാഴ്വ് 2024. International desk, Shekinah News.